Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിൽ സംതൃപ്തനല്ല എന്നും അദ്ദേഹം മികച്ച ഓഫറുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്രകാരമാണ്. ദിമിത്രിയോസ് ഡയമന്റകോസുമായി ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണോട് കൂടി കരാർ അവസാനിക്കുകയാണ്. എന്നാൽ താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന് കളിക്കാനുള്ള ഓഫറുമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് താരത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഓഫറിൽ പുരോഗതിയില്ല. അതായത് ദിമിത്രിയോസ് ആ ഒരു ഓഫറിൽ സംതൃപ്തനല്ല എന്ന് ചുരുക്കം. മറ്റൊരു മികച്ചൊരു ഓഫറിനായി ദിമിത്രിയോസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നും മാത്രവുമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിന് പിന്നാലെ ISLൽ നിന്ന് 3 ക്ലബ്ബുകൾ ദിമിത്രിയോസിനെ സമീപിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു ഓഫർ ദിമിത്രിയോസിന് മുന്നോട്ട് വെച്ചാൽ ദിമിത്രിയോസ് അതിൽ സൈൻ ചെയ്യുമെന്ന് ചുരുക്കം. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് മുന്നോട്ട് വെച്ച ഓഫറിൽ ദിമിത്രിയോസ് സംതൃപ്തനല്ല. മറ്റൊരു മികച്ച ഓഫറിനാണ് ദിമിത്രിയോസ് കാത്തിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ദിമിത്രിയോസിന് മികച്ചൊരു ഓഫർ നൽകിക്കൊണ്ട് താരത്തിന്റെ കരാർ പുതുക്കാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. അല്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ദിമിത്രിയോസിനെ നഷ്ടമാവുകയും മറ്റു ISL club ദിമിയെ സ്വന്തമാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ തന്നെ 3 ക്ലബ്ബുകളുടെ ഓഫറുണ്ട്. പിന്നീട് ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയാൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിക്കുകയും ഡയാസിനെ പോലൊക്കെ ഗോൾ സെലിബ്രേഷൻ നടത്താനും സാധ്യതകളുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.